ഹലോ ഗൈസ്, റീസെന്റ്ലി ഞാൻ മേടിച്ചതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഡ്രസ്സാണ് കേട്ടോ ഇത്. മെറ്റീരിയൽ വരുന്നത് പ്യുവർ കോട്ടൺ ആണ്. അതുകൊണ്ട് തന്നെ നല്ല സുഖമാണ് കേട്ടോ ഇടാൻ വേണ്ടിയിട്ട്. ഒരു കൊറിയർ അയക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ ഞങ്ങൾ. സാധാരണ ഗീവവേന്റെ കൊറിയറാണ് അയക്കാനുണ്ടാവുക. ഇത് പക്ഷേ ഗീവവേന്റെ അല്ല കേട്ടോ. ആദ്യം പോയത് അച്ഛന്റെ അടുത്തേക്കാണ്. അവിടുന്ന് അയക്കാനുള്ള സാധനം എടുത്ത് ഞങ്ങൾ പോന്നു കേട്ടോ. ഇത് ചെന്നൈയിലേക്കുള്ളൊരു പാഴ്സലാണ്. വേറെ ആർക്കും അല്ല, ചിന്നുവിന് വേണ്ടിയിട്ട് കുറച്ച് സാധനങ്ങൾ അങ്ങോട്ട് എക്സ്പോർട്ട് ചെയ്യാണ് കേട്ടോ. കൊറിയർ സെന്ററിൽ നിന്ന് നിതിനേട്ടൻ നല്ല അടിപൊളിയായിട്ട് അത് പാക്കൊക്കെ ചെയ്ത് തന്നു. ഏട്ടൻ ഇത് അഡ്രസ്സ് എഴുതുകയാണ് കേട്ടോ. വീട്ടിലെത്തുമ്പോഴേക്ക് ആകെ സൈഡായിട്ടുണ്ടായിരുന്നു. ഞാൻ വേഗം പോയി ചോറ് കഴിച്ചു കേട്ടോ. ഇന്നാണെങ്കിൽ ഉച്ചയ്ക്ക് വീട്ടിലില്ലായിരുന്നു കേട്ടോ. ഉച്ചയ്ക്ക് ഫുഡ് പുറത്തുനിന്നാണ് കഴിച്ചത്. വീട്ടിലമ്മ നല്ല കൂന്തൽ ഫ്രൈ ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ അതും കൂട്ടി ഇതാ ചോറ് കഴിച്ചു. അപ്പോഴാണ് മത്തി കുരുമുളകിട്ട് വെച്ചതുണ്ട് എന്ന് പറഞ്ഞിട്ട് അതുകൂടെ കൊണ്ടു തന്നത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ആക്രാന്തത്തോടെ അത് എടുത്തതായിരുന്നു. ഒടുക്കത്തെ ചൂടായിരുന്നു കേട്ടോ. ഇപ്പൊ വല്ലപ്പോഴൊക്കെ രാത്രി ഫുഡ് കഴിക്കാറുള്ളൂ. ഇന്നിപ്പോ കൂന്തൽ ഫ്രൈ കണ്ടിട്ടാണ് ഉണ്ണാനിരുന്നത്. അപ്പൊ ഞാൻ പോയി ഉറങ്ങട്ടെ. അപ്പോൾ ടാറ്റാ.